ചുമ്മാ കളിക്കാൻ നിന്നിട്ട് വലിയ പണി മേടിച്ച് കൂട്ടല്ലേ. ഇൻസ്റ്റാഗ്രാം കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്, അതങ്ങനെ അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പല കാര്യങ്ങളും തന്നെ ഇപ്പോഴും ഞാൻ തുറന്ന് ഓപ്പണായിട്ടൊക്കെ പറയാത്തത്. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് റിയാസ് കേട്ടോ.
This is a random straight man on the internet who's flexing his muscles like he's holding up the entire civilization.
Bigg Boss season 4-നകത്തുണ്ടായിരുന്ന Riyas സലീമിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ബിഗ് ബോസ് കാരണമാണ് ഇവനെല്ലാവരും അറിയാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ ഇവനൊരു പട്ടിയും അറിയത്തില്ലായിരുന്നു, അങ്ങനെ തന്നെ പറയാം. എന്തായാലും കുറച്ച് ദിവസത്തിന് മുന്നേ ഇവന്റെ ഒരു instagram post ഉണ്ടായിരുന്നു. നമ്മുടെ രാജ്യം ഇപ്പം നിലവിൽ കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന കുറച്ച് സിറ്റുവേഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ ഒരു വിഷയത്തെ പറ്റിയിട്ട് മേ ബി കുറച്ച് യൂട്യൂബേഴ്സ് ഒന്നും വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലായിരിക്കാം. ചെയ്യാത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിന്റേതായിട്ടുള്ള കുറച്ച് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ ഒരു വീഡിയോസ് ഒന്നും കൂടുതലായിട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഒട്ടുമിക്കപ്പെട്ട ആൾക്കാരൊന്നും വീഡിയോസ് ചെയ്യാത്തത്. പക്ഷേ ഈ ഒരു കാര്യങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഈ Riyas salim എന്ന് പറയുന്ന ഈ ഒരു വേട്ടാവളിയന് എന്തിന്റെ കഴപ്പാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം നമ്മളെല്ലാവരും പ്രൗഡോടെ കൂടി കാണുവാണ് നമ്മുടെ കൺട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് നമ്മുടെ സോൾജേഴ്സ് നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെയൊക്കെ ജീവന് വേണ്ടിയിട്ട് അവരുടെ സ്വന്തം ജീവൻ പോലും നോക്കാതെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മളെല്ലാവരും അഭിമാനത്തോടെ കൂടിയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ നിന്നുകൊണ്ട് നമുക്കൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഓരോ പോസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ സഹിക്കാനായിട്ട് പറ്റും? കാര്യം യവനെയൊക്കെ എന്താ വേണ്ടത്? ഇതുപോലെ കുറച്ച് പരമനാറികളുണ്ട്. ഞാൻ അവർ ആരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. എന്തായാലും Riyas salim ഇട്ട ഈ ഒരു പോസ്റ്റ് തനൂപ് തമ്പാൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ തനൂപ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 1 മില്യൺ ആൾക്കാരായിരുന്നു അത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് കണ്ട എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയായിരുന്നു. അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു കമന്റ് പോലും വന്നിട്ടില്ല. ഈ റിയാസ് എന്ന് പറയുന്ന ഈ ഒരു ചെറുക്കനെതിരെയായിരുന്നു സകലമാന ആൾക്കാരും വന്നിരുന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ ഒരു വീഡിയോയുടെ പുറകെ തന്നെ Riyas സലീമിന്റെ ഒരു ഭീഷണി മെസ്സേജ് ഒക്കെ ഈ തനൂപിനെ അയക്കുകയും അതിനെ തുടർന്ന് ഇന്ന് തനൂപ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ നമുക്ക് തനൂപിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അതാണെന്നുണ്ടെങ്കിൽ ചുമ്മാ വാചകം അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടും റിയാസെ. വലിയ ഡയലോഗ് അടിക്കാൻ ഇങ്ങോട്ട് വരരുത്. ഇത് Riyas സലീമിന്റെ മെസ്സേജ് ഇങ്ങനെയാണ്: I get it using my name in the easiest way for you hit that 1 million view എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്റെ പൊന്നു മോനെ, വിവരക്കേട് വിളിച്ച് പറഞ്ഞാൽ പ്രതികരിക്കും. അത് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. വിവരക്കേടാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിച്ചിരിക്കും. നിങ്ങളെ ഇഷ്ടമല്ലാത്തവരൊന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെ ഇഷ്ടമല്ലാത്തവർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഈ 1 മില്യണുള്ള ആൾക്കാർക്ക് നിങ്ങൾ ഒരു താല്പര്യമില്ലെന്നാണ്. അതെങ്കിലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക, അതെങ്കിലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക റിയാസെ. ഇനി കുറച്ച് കാര്യങ്ങളോട് റിയാസ് പറയുന്നുണ്ട്. But the moment you cross the line into shaming, bullying or harassing me or anyone else, just know there will be consequence എന്നുള്ള രീതിയിലാണ് പറയുന്നത്. റിയാസുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ഡൗൺ ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എന്റെ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ കയറിയോ നോക്കിക്കണ്ടാൽ മനസ്സിലാവും റിയാസുമായി ബന്ധപ്പെട്ടുള്ള മറുപടി അവിടെ കിടപ്പുണ്ട്. ഞാനത് ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓക്കെ, ഇപ്പം റിയാസ് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈബർ സെല്ലിൽ കൊണ്ടുപോയി കേസ് കൊടുക്കും അങ്ങനെയാണ് പറയുന്നത്. അതായത് അവനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തു, അവനെ ഹരാസ് ചെയ്തു, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. എന്തായാലും റിയാസ് മോന്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ ഇട്ടിരുന്ന ആ ഒരു പോസ്റ്റ് ഉണ്ടല്ലോ ഇൻസ്റ്റാഗ്രാമിൽ, നമ്മുടെ രാജ്യത്തിന് അഗെയിൻസ്റ്റ് ആയിട്ടിരുന്ന പോസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു പോസ്റ്റ് അത്യാവശ്യം എത്തേണ്ട ആൾക്കാരുടെ ഇടയിലോട്ട് എത്തിയിട്ടുണ്ട്. നിന്റെ പേരിൽ നല്ലൊരു കേസ് വരുന്നുണ്ടെന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. എന്തായാലും 1-2 ദിവസത്തിനകത്ത് വെച്ച് നിനക്ക് അതിനുള്ള കോളുകൾ വരും. അതെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ നീ അങ്ങ് ഫേസ് ചെയ്താൽ മതി. ഓക്കെ, കാര്യം ഇങ്ങനെ ഇരുന്ന് തോന്നിവാസങ്ങൾ കാണിക്കുമ്പം നീ ആലോചിക്കണം.
നീ മാത്രമല്ല, ഇതുപോലെ പോസ്റ്റ് ഇടുന്ന ഓരോരുത്തന്മാരും ആലോചിക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നല്ല ബാക്കിയുടെ കാണാം.
റിയാസ് ചെയ്യാൻ പറ്റുന്ന അങ്ങ് ചെയ്. പിന്നെ സൈബർ ബുള്ളിങ് എന്നൊക്കെ പറഞ്ഞ് വലിയ മൂപ്പിൽ കാണിക്കരുത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ അഹാന കൃഷ്ണകുമാർ എന്ന് പറയുന്ന നടൻ്റെ മകളെ നിങ്ങൾക്കറിയായിരിക്കും. ആ മകളുടെ ഏറ്റവും ഇളയൊരു മകളുണ്ട്. അന്ന് പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയും കുറച്ച് കൂട്ടുകാരിയും റിയാസ് സലീമിൻ്റെ കേൾവിക്കുറവ് കാരണം സൈബർ സ്പേസിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായിട്ട് ആക്ഷേപിച്ച് ഞങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പം അമ്മാതിരി ഡയലോഗ് ഒന്നും ഇവിടെ നടിക്കില്ല റിയാസ് സലീം. പിന്നെ കേസ് കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മളങ്ങ് പേടിച്ച് റിയാസ് കേസ് കൊടുത്താൽ റിയാസിനെ കൊണ്ട് പറയിപ്പിക്കും.
ഓക്കെ, എന്തായാലും റിയാസ് ധൈര്യമായിട്ട് കേസ് കൊടുത്തോ. നീ കേസ് കൊടുക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ നിന്റെ കാര്യത്തിലൊരു തീരുമാനം വരാനായിട്ടാണ് ചാൻസ്. കാര്യം അമ്മാതിരി തോന്നിവാസമാണ് നീ കാണിച്ചു വെക്കേണ്ട. അത് എത്തേണ്ട ആൾക്കാരുടെ അടുത്ത് എത്തിയിട്ടുമുണ്ട്, അവരത് കണ്ട് ബോധിച്ചിട്ടുമുണ്ട്. കാര്യം ഇനി മേലാൽ നീ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നത് കഷ്ടം തന്നെ നിന്റെയൊക്കെ കാര്യം ആലോചിക്കുമ്പോൾ. നല്ല ബാക്കിയുടെ കാണാം.
ചുമ്മാ കളിക്കാൻ നിന്നിട്ട് വലിയ പണി മേടിച്ച് കൂട്ടല്ലേ. ഇൻസ്റ്റാഗ്രാം കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്, അതങ്ങനെ അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പല കാര്യങ്ങളും തന്നെ ഇപ്പോഴും ഞാൻ തുറന്ന് ഓപ്പണായിട്ടൊക്കെ പറയാത്തത്. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് റിയാസ് കേട്ടോ. വെച്ച് ചെയ്യാൻ എല്ലാവർക്കും അറിയാം. ഈ സമയത്ത് അവിടെ എവിടെയും കണ്ട വ്യാജ വാർത്തകൾ എടുത്ത് ഷെയർ ചെയ്തിട്ട് വലിയ ഡയലോഗ് അടിക്കാൻ ഇരിക്കരുത്. ഇല്ല സൈബർ കംപ്ലൈൻറ്റ് അഗെയിൻസ്റ്റ് you എന്നാണ് പറഞ്ഞത്. കൊണ്ടുകൊടു കൊണ്ടുകൊടു റിയാസേ, കൊണ്ടുകൊടു. നമുക്കറിയാലോ, ബാക്കി നമുക്കറിയാലോ. ഇന്നലെ തൊട്ടുള്ള നിങ്ങളുടെ സ്റ്റോറി മുഴുവൻ ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ കയ്യിലെല്ലാം ഇരിപ്പുണ്ട്. മനസ്സിലായോ? ആ സ്റ്റോറി വെച്ചിട്ട് എന്തുണ്ടാക്കി തരണമെന്ന് നമുക്കും അറിയാം. മനസ്സിലായോ റിയാസ്? ചുമ്മാ മൂപ്പിക്കാൻ മരല്ലേ, മൂപ്പിക്കാൻ മരല്ലേ റിയാസ്. ലാസ്റ്റ് പറഞ്ഞിട്ട് ഡയലോഗ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് പറഞ്ഞ ഡയലോഗാണ് mass, at the end of the day അങ്ങനെയെങ്കിലും നാല് ആൾ അറിയട്ടെ. സംഭവം റിയാസിനെ വിമർശിച്ചുകൊണ്ട് നമ്മളെ കുറച്ചുപേർ അറിയുന്നു എന്നുള്ളത്. ഇതിൽ വലിയൊരു ഗതികേട് ഈ ജീവിതത്തിൽ എനിക്കിനി കിട്ടാനുണ്ടോ? റിയാസിനെ വിമർശിച്ചുകൊണ്ട് നാലാൾ അറിയട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവൻ്റെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ലോകം മൊത്തം ആൾക്കാർ അറിയും, ഇവനെന്തോ വലിയൊരു സെലിബ്രിറ്റി ആയെന്നാണ്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിൽ കൂടെയാണ് ഇവനെ 10 പേര് അറിയാൻ തുടങ്ങിയത്. പിന്നെ യവൻ്റെ പേരും പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് നമ്മളെ 10 പേര് അറിയുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ ഈ ഒരു പരിപാടികളെല്ലാം കെട്ടിപ്പൂട്ടി വെക്കുന്നതാണ്. യവനെ ഒന്നും ഒരു പട്ടിക്കും അറിയത്തില്ല. അത് ആദ്യമേ യവൻ സ്വന്തമായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് നമ്മുടെ ആ രാജ്യത്തെ എതിർത്തൊക്കെ സംസാരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യവൻ എന്തൊരു കോമൺ സെൻസ് ഉണ്ട് ഇവനൊക്കെ. യവനാണ് ഫെമിനിസം എന്നും പറഞ്ഞിട്ട് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്, സ്ത്രീ സ്വാതന്ത്ര്യം വേണമെന്നും പറഞ്ഞിട്ട് ആൾക്കാർക്ക്. ഇവനൊക്കെ എന്തോ സ്വാതന്ത്ര്യമാണ് മേടിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇവനെയൊക്കെയാണ് ഈ നാട്ടിൽ നിന്ന് മുമ്പേ ഓടിക്കേണ്ടത്.
ആരാണ് റിയാസ്? ബിഗ് ബോസ് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ പ്രൊഫൈൽ എന്താ? ഈ ഡെവറോളി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, ഒരു തെറി വിളിക്കുന്ന ഒരു തിരുവനന്തപുരത്തുകാരൻ. പുള്ളിക്കാരൻ്റെ തെറിവിളി കേട്ടു, പച്ചക്കുള്ള തെറിവിളി കേട്ടു നാലാളറിഞ്ഞ ആളല്ലേ നിങ്ങൾ. ഞാനങ്ങനല്ല, വ്യത്യാസം ഭയങ്കര വ്യക്തമാണ്.
അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പോയിന്റ്. ഡെവറോളി എന്ന് പറയുന്ന ആ ഒരു പുള്ളി ചീത്ത വിളിച്ചിട്ടാണ് ഇവനെ 10 പേരെ അറിയാനായിട്ട് തുടങ്ങിയത്. ഇവനെ മലമാണോ എന്നെങ്ങാണ്ട് പറഞ്ഞ് ആ ഒരു പുള്ളിക്കാരൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇവനെ 10 പേരെ അറിഞ്ഞു തുടങ്ങിയത്. അതായത് ഈ ഒരു സോഷ്യൽ മീഡിയയിലുള്ള ഈ കുറച്ച് ട്രോളിലും കാര്യങ്ങളിലും ഒക്കെ. അല്ലാതെ ഇവനെ ഒന്നും ഒരു മനുഷ്യർക്കും അറിയത്തില്ല.
റിയാസിന്റെ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാത്തതുണ്ട്. റിയാസ് എപ്പോഴും ഒരു റൂമിലിരുന്ന് ഭയങ്കര സേഫ് ആയിട്ടിരിക്കുന്ന ആളായതുകൊണ്ട് ഇതിന് പുറത്തൊരു ലോകമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ ആർമിയിലൊക്കെ ജോലിക്ക് പോകുന്ന പിള്ളേരുണ്ട് കേട്ടോ. അതിന്റെയൊക്കെ ഒരു ശേഷി വളരെ വലുതാണ് റിയാസേ.
എന്തായാലും ഇത്രയൊക്കെയുള്ള കാര്യം. റിയാസ് എന്തായാലും ഇട്ട ആ ഒരു പോസ്റ്റിൻ്റെ കോൺസിക്വൻസസ് റിയാസ് ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. അതിന് പകരമായിട്ട് നീ പോയി നാട്ടുകാരെ ചീത്ത വിളിച്ചിട്ട് നാട്ടുകാരുടെ പേരിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും യാതൊരു പ്രയോജനവുമില്ല. നീ കാണിക്കുന്ന തോന്നിവാസം ഒരു മനുഷ്യരും ഇത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കത്തില്ല. ബുദ്ധിയും ബോധമുള്ളവരാരും ഇത് ചെയ്യത്തില്ല. അതുകൊണ്ട് ഇനി നീ ഇടുന്ന ഓരോ പോസ്റ്റും നീ നോക്കിയും കണ്ടു കിട്ടോ, അല്ലെങ്കിൽ അതിനുള്ളൊരു പണി നിനക്ക് നല്ല രീതിയിൽ കിട്ടിയിരിക്കും. ഇതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.